നമസ്കാരം. Bigg Boss Malayalam season seven weekend episode day two. Sharika പുറത്തായി. ശാരിക പുറത്തായതിനു ശേഷം രേണുവിനെ നോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്, എലിമിനേഷൻ ഇനിയുമുണ്ട്, അല്ലെങ്കിൽ നോമിനേഷൻ ഇനിയുമുണ്ട്, അടുത്ത ആഴ്ച നീ പുറത്തു വരും. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? ഏ ശാരിക വിചാരിക്കുന്നുണ്ടോ ഞാൻ രേണുവിന്റെ കൂടെ നിന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ റെനാസുനയുടെ കൂടെ നിന്നത് കൊണ്ടാണ് ഞാൻ പുറത്തായത് എന്ന് ശാരിക കരുതുന്നുണ്ടോ? കാരണം ഓൾറെഡി മോഹൻലാൽ ഇന്നലത്തെ എപ്പിസോഡിലായിട്ട് ഇന്നത്തെ എപ്പിസോഡിലായിട്ട് ഈ പറയുന്ന രണാസുനയ്ക്ക് ഒരു ഒരു പണിയും ചെയ്യുന്നില്ല എന്ന് പല പ്രാവശ്യം പറയുകയും ഇനിയെങ്കിലും ഒന്ന് അനങ്ങിയെങ്കിലും പോയി ആ സ്റ്റോർ റൂമിൽ പോകാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ ഒന്ന് അനങ്ങട്ടെ അങ്ങനെയെങ്കിൽ അങ്ങനെയൊക്കെ എന്ന് പറയുന്നു. ടാസ്കിൽ ടാസ്കിൽ എന്ത് ചെയ്യുന്നു? പിന്നീട് രണാസുന ഒരു വകയും ചെയ്യാതെ ഒറ്റയ്ക്ക് നോക്കി നിൽക്കുന്ന ഒരു സംഭവം കാണിക്കുന്നു. പല ആവർത്തി എന്ത് ചെയ്തു, ഈ പേനയുമായി ബന്ധപ്പെട്ട് പല ആവർത്തി ഈ പറയുന്ന രണാസുനയെ ആക്കി പറയുന്നു, അല്ലെങ്കിൽ പോയിന്റ് ഔട്ട് ചെയ്യുന്നു. ഇതെല്ലാം കൂടി വായിച്ചെടുത്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന രണാസുനയുടെ കൂടെ നിന്നത് കൊണ്ടാണോ പ്രേക്ഷകർ എന്നെ ഔട്ടാക്കിയത് എന്നൊരു ചിന്ത ശാരികയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ശാരിക പറഞ്ഞത് ഇനിയും നോമിനേഷൻ വരുന്നുണ്ട്, നീ ഉടനെ പുറത്തിറങ്ങല, അടുത്ത ആഴ്ച നീ പുറത്തിറങ്ങും എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഇവിടെ മറ്റു ഒരു വൺ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. ആര്യൻ ഈ പറയുന്ന ജിസേൽ അവരറ്റ സുഹൃത്തുക്കളായിരുന്നു. അവരുടെ സുഹൃത്ത് ബന്ധം ഇതോടുകൂടി പൊളിഞ്ഞോ? ജിസേൽ കളം മാറ്റി ചവിട്ടിയോ? അതിന് കാരണമുണ്ട്. ജിസേൽ വളരെ ബുദ്ധിപരമായിട്ടാണ് ഇവിടെ നീങ്ങിയിരിക്കുന്നത്. അതായത് ഈ രണ്ട് എപ്പിസോഡിൽ, വീക്കെൻഡ് എപ്പിസോഡ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റോസ്റ്റ് ചെയ്തത്, ഏറ്റവും കൂടുതൽ പിന്നെ എയറിലായത് അല്ലെങ്കിൽ എയറിലാക്കിയത് ആര്യനെയാണ്. ആര്യനെ എടുത്തെടുത്ത് ഇന്നലത്തെ എപ്പിസോഡ് ആയിക്കോട്ടെ ഇന്നത്തെ എപ്പിസോഡ് ആയിക്കോട്ടെ രണ്ട് എപ്പിസോഡിലും നല്ല അണ്ണാക്കിൽ തികച്ചു കൊടുത്തിട്ടുണ്ട് ആര്യന്. ആര്യന്റെ അഹങ്കാരം കാര്യങ്ങളൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഏ അപ്പൊ അവിടെ ഈ ആര്യന്റെ കുറെ സ്റ്റാൻഡുകളൊക്കെ ലാലേട്ടൻ എടുത്തെടുത്തെടുത്തെടുത്ത് അടുക്കി അടുക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നൊക്കെ ഈ പറയുന്ന ജിസേലിന് ഒരു കാര്യം മനസ്സിലായി, ആര്യൻ പുറത്ത് എന്താണ്, ആര്യൻ പുറത്ത് നെഗറ്റീവ് ആണ് എന്നൊരു കേസ് ജിസേലിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജിസേൽ ഇവിടെ വന്ന് അടുത്ത അടുത്ത ഗെയിം കളിക്കുകയാണ്. ആര്യൻ അഞ്ചാറ് ദിവസം കൊണ്ട് ആര്യൻ അത്ര ശരിയല്ല, അഞ്ചാറ് ദിവസം കൊണ്ട് എന്നാ പറയുന്നത്. മനസ്സിലായി? ഇതുവരെ നമ്മളത് കണ്ടിട്ടില്ല. ഇപ്പൊ ലാലേട്ടന്റെ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ ഉടനെ അഞ്ചാറ് ദിവസം കൊണ്ട് അവനൊരു കുട്ടിത്തം പോലെയാണ് സംസാരിക്കുന്നത്. ഈ ഡബിൾ സ്റ്റാൻഡിന്റെ കേസും പറയുന്നുണ്ട്. അവൻ അന്ന് അച്ഛന്റെ കേസ് പറഞ്ഞു, മുടി വെട്ടുന്ന മുടി മൊട്ടയടിക്കുന്നത് അച്ഛൻ മരിക്കുമ്പോൾ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അവൻ പതിനായിരം പോയിന്റ് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ മൊട്ടയടിക്കാമായിരുന്നു എന്ന് പറഞ്ഞ ഡബിൾ സ്റ്റാൻഡൊക്കെ ഇവിടെ എടുത്ത് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി ജിസേല് എന്തായാലും ജിസേൽ ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, അവള് കളി അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ ആര്യൻ പുറത്ത് നെഗറ്റീവാണ്, അതുകൊണ്ട് ഞാൻ ഇനി അവന്റെ കൂടെ നിക്ക നിൽക്കണ്ട എന്ന് ജിസേൽ തീരുമാനിച്ചു. അക്ബർ ഈ പറയുന്ന ആര് ശരത്ത് ശരത്ത് എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്, ഈ അക്ബറിന്റെ കൂടെ നിന്നത് കൊണ്ടാണ് എനിക്ക് ഈ പഴിയൊക്കെ കേൾക്കേണ്ടി വന്നത് എന്ന് ശരത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ലാലേട്ടന്റെ ഈ രണ്ട് എപ്പിസോഡ് കൊണ്ട് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മനസ്സിലായി? അതായത് അക്ബറും ഈ പറയുന്ന ശരത്തുമായിട്ട് അത്രയ്ക്ക് ഇനി അങ്ങോട്ട് അടുക്കാനുള്ള ചാൻസസ് കാണുന്നില്ല. ഈ പറയുന്ന നമ്മുടെ ജിസേല്, ഈ നമ്മുടെ ആര്യൻ, ആ ഒരു കൂട്ടുകെട്ട് ഇതോടുകൂടി പൊളിയാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. ഷാനവാസ് ഷാനവാസ് പുറത്തു കൊടുക്കുന്ന ആ ഒരു നെഗറ്റിവിറ്റി, ഷാനവാസിന് എന്തുമാത്രം നെഗറ്റിവിറ്റി ഉണ്ട് എന്നുള്ളത് ഗ്രൂപ്പിലുള്ളവർ എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഷാനവാസിനെയും ഈ എല്ലാവരും ഒറ്റപ്പെടുത്താനുള്ള ചാൻസസ് ഉണ്ട്. അതുമല്ല, അനീഷ് ഇവിടെ ഏറ്റവും നല്ല ഗെയിമർ എന്നുള്ള രീതിയിൽ ആ വീട്ടുകാരെല്ലാവരും ആർക്കാണ് വോട്ടിട്ടത്? അനീഷിനെയാണ് വോട്ട് കൊടുത്തത്. ഏറ്റവും നല്ല ഗെയിമർ എന്ന അനീഷിനെ അവരെല്ലാവരും കാണുന്നു. ഈ ലാലേട്ടൻ വന്നു അനീഷിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. അനീഷ് ആരെങ്കിലും അനീഷ് ചെയ്തതാണ് ശരി എന്ന് പറയുമ്പോൾ അവിടെയുള്ള വീട്ടുകാരിൽ ഇനിയെല്ലാം അനീഷിന്റെ അടുത്തേക്ക് അനീഷിനെ ഫേവർ ആയിട്ട് നിന്ന് കളിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മനസ്സിലായി? ഓൾറെഡി ഈ പറയുന്ന ഇന്നലത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ തന്നെ അനീഷിന് വലുതായിട്ട് ഒരു ഒരു പിന്നെ കുറ്റമൊന്നും പറയുന്നില്ല. ആ ഇടയ്ക്ക് വെച്ചിട്ട് എണീറ്റ് എണീറ്റ് സംസാരിക്കാൻ പോകുന്ന സമയത്ത് എത്ര നീ മുട്ടി നിൽക്കണ, എന്തിനാ എന്താണ് ഇത്രയും മുട്ടി നിൽക്കണേ നീ പറ എന്ന് പറഞ്ഞതല്ലാതെ മറ്റൊരു കാര്യത്തിലും ഈ അനീഷ് ഇത്രയും ബഹളം ഉണ്ടാക്കിയിട്ടും ഓരോ ഓരോ ഇവരെ ഇവർ പറയുന്ന അനാവശ്യ കാര്യങ്ങൾ ചുമ്മാ ബഹളം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാലും ലാലേട്ടൻ നിന്നില്ല കൂടുതലായിട്ടൊന്നും ഈ അനീഷിനൊന്നും പറയുന്നില്ല. ഇതിലെല്ലാം കൂടി ആ വീട്ടുകാരെ ആലോചിച്ചിട്ടുണ്ട് അനീഷ് ഒരു ഗുഡ് ഗെയിമർ ആണ്, അല്ലെങ്കിൽ അനീഷ് ആയിരിക്കും പുറത്ത് നമ്പർ വൺ, അതുകൊണ്ട് അനീഷിന്റെ കൂടെ നിൽക്കാം എന്ന്. അതിന്റെ പ്രതിഫലനമാണ് ഇന്ന് ലാസ്റ്റ് ഏറ്റവും നല്ലൊരു ഗെയിമർ ആരെന്ന് ചോദിച്ചപ്പോൾ ഇവരുടെ ചിന്ത പുറത്ത് അനീഷിന് നല്ല ഒരു എന്താണ് നല്ലൊരു സപ്പോർട്ടുണ്ട്, സപ്പോർട്ട് ഉണ്ട് ഒക്കെ ശരി തന്നെയാണ്. ആ ഒരു സംഭവമാണ് ഇവിടെ ഏറ്റവും നല്ല ഗെയിമർ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ വോട്ട് ആർക്ക് കിട്ടിയത്? അനീഷിന് കിട്ടിയത്. ആ ഒരു ആ ഒരു ഗെയിമിൽ പലതും സംഭവിച്ചു. ആ ഗെയിമിൽ ഞാൻ പുലി ഞാൻ ഞാൻ എന്താ പുലിയല്ല എലി എന്നുള്ളത് ആര്യനാണ് കൊടുത്തിരിക്കുന്നത്. ആര്യൻ അതിൽ ട്രിഗർ ആയിട്ടുണ്ട്. ഞാൻ ഒരു ഗെയിമിൽ തോറ്റത് കൊണ്ട് മാത്രമാണ് അവരെല്ലാവരും കൂടി എനിക്ക് ഈ മുട്ട വെച്ച് തന്നത് എന്ന് പറഞ്ഞ് വളരെ പുച്ഛഭാവത്തിൽ വളരെ പുച്ഛഭാവത്തിൽ ആര്യന്റെ ആര്യന്റെ യഥാർത്ഥ സ്വഭാവം നമുക്കിനി പുറത്തു വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഈ കണ്ടതൊന്നുമല്ല ആര്യൻ. ആര്യൻ ഇവിടെ കിടന്ന് ചീഞ്ഞളിയാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ഞാനൊരു കാലുമാറ്റക്കാരൻ എന്നുള്ളത് ശാരികയ്ക്കാണ് കിട്ടിയത്. ശാരിക പുറത്തായിട്ടുണ്ട്. ശാരിക അപ്പൊ കൊടുത്തത് ആർക്കാണ്? അത് കൊടുത്തത് നമ്മുടെ നൂറയ്ക്കാണ്. നൂറയോ ആദിലയ്ക്കോ ആണ് കൊടുത്തത് അല്ലേ? ആദിലയ്ക്കാണ് കൊടുത്തത്. അപ്പം ഈ ഏറ്റവും ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ സ്നേഹം കണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അവരെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മിങ്കിൾ ചെയ്ത് സംസാരിച്ചു കൊണ്ടിരുന്ന ശാരിക ഈ ഒരു സാധനം വന്നപ്പോൾ കൊടുത്തത് ആർക്കാണ്? ആദിലയ്ക്കാണ്. അത് അവർക്ക് നല്ല രീതിയിൽ ഹെർട്ടായിട്ടുണ്ട്. അതുപോലെ ഈ എപ്പിസോഡിൽ കുറച്ച് ഭാഗങ്ങൾ കട്ടായിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ കണ്ടല്ലോ ആദിലയും നൂറയും തമ്മിൽ ഇരുന്ന് കരയുന്നുണ്ട്. അവരുടെ ആ റിലേഷൻ പറഞ്ഞ് പലരും കളിയാക്കുന്നു, അങ്ങനെ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് വ്യക്തതയില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു എപ്പിസോഡിൽ എന്തോ കട്ടാക്കിയത് പോലെ എനിക്ക് തോന്നുന്നു. ഞാനൊരു ഞാനൊരു ഗെയിമർ എന്നുള്ളത് എല്ലാവരും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അനീഷാണ്. എന്നെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ എല്ലാം കൂടെ ഏറ്റവും കൂടുതൽ വോട്ട് കൊടുത്തത് അനുമോളാണ്. ഇവളെ വിശ്വസിക്കാൻ പാടില്ല. അതായത് ഇപ്പം നമുക്ക് നോക്കി നമ്മൾ വോട്ടിങ്ങിന്റെ ഇതെല്ലാം വെച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ വോട്ട് പുറത്താർക്കാണ്? അനുമോൾക്കാണ്. പക്ഷെ വീട്ടിലുള്ളവർ അനുമോളെ ഒരു നെഗറ്റീവ്, അതായത് ഇവളെ വിശ്വസിക്കാൻ പാടില്ല, ഇവൾക്ക് അത്രയ്ക്ക് സപ്പോർട്ടൊന്നുമില്ല, ഇവളെ എന്ത് ചെയ്യും, ഒരു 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 ശത്രു സ്ഥാനത്ത് നിർത്താം നിർത്തിയാൽ മതി എന്നാണ് വീട്ടുകാര് പൊതുവെ അവിടെ ആലോചിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു എപ്പിസോഡിന് ശേഷം കുറെയൊക്കെ കലങ്ങി തെളിയും എന്നുള്ളതാണ്. കുറെ ഈ ഇപ്പോഴത്തെ ഒരു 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 സാധനമുണ്ടല്ലോ, ഇപ്പോഴത്തെ ആ ഒരു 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 സംഭവത്തിൽ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്, അതെല്ലാം ആ ഒരു ഇക്വേഷനൊക്കെ തെറ്റും. മനസ്സിലായോ? ആ ഒരു സംഭവമൊക്കെ തെറ്റിയിട്ട് ഒരു പുതിയ ഗെയിമിലായിട്ട് വരും. അതുമല്ല, ഇനി ഇനി വരുന്നത് അടുത്ത ആഴ്ച തൊട്ട് ഒരു സ്വേച്ഛാധിപത്യം എന്നാ പറയുന്നത്. അതായത് ഒരാൾ മാത്രം, ഒരാളുടെ കീഴിൽ എന്ത് ചെയ്യും, എല്ലാം ഒരാളുടെ കീഴിൽ അധികാരങ്ങൾ വരുമെന്നാൽ ലാലേട്ടൻ സൂചിപ്പിച്ചിട്ട് പോയത്. അതായത് ഇനി ഉണ്ടാകുന്ന ക്യാപ്റ്റന് മൊത്തം പവർ, ഈ പണ്ടത്തെ പവർ റൂം പോലെ അങ്ങനെ എന്തെങ്കിലും ക്യാപ്റ്റന് മൊത്തം പവറും കൊടുക്കുമോ എന്നുള്ളതും നമുക്ക് കാണേണ്ടതായിട്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ അതുപോലെ ഇന്ന് ഏറ്റവും കൂടുതൽ എടുത്ത് പറയുകയാണെങ്കിൽ ഈ നമ്മുടെ അപ്പാനി ശരത്ത്, അപ്പാനി ശരത്ത് പറഞ്ഞ ഏറ്റവും ഗുരുതരമായ, ഗുരുതരമല്ല സത്യം പറഞ്ഞാൽ അത് നമുക്ക് ഒരു എന്താണ് ഈ അനുമോള് എന്തോ കൂടോത്രം ചെയ്യുന്നു, അനുമോള് കാല് പിടിച്ചതിന് ശേഷമാണ് എനിക്ക് ഒരു ശക്തിയില്ല, എനിക്ക് എപ്പോഴും ക്ഷീണം, അവളെന്തോ കൂടോത്രം ചെയ്തു എന്നുള്ള രീതി അനു അപ്പാനി ശരത്ത് പലരിടത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശൈത്യയുടെ അടുത്തും പറഞ്ഞു. ഏ ശൈത്യയുടെ അടുത്തും പറഞ്ഞു. അപ്പൊ ശൈത്യ അവിടെ നമ്മളെ കേട്ടത് ശൈത്യം അവളൊരു ദൈവവിശ്വാസിയാണ് എന്നാ പറഞ്ഞത്. പക്ഷെ ഇവൻ മറ്റുള്ളവരടുത്ത് പോയി പറഞ്ഞിട്ടുണ്ട് എന്താണ്, അവൾ കാല് പിടിച്ചതിന് ശേഷമാണ്, കാല് പിടിച്ച കേസ് ശൈത്യയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കാല് പിടിച്ചതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം, അപ്പൊ എന്തോ പുറത്താരോ ചെയ്ത് എന്നെ വശീകരിക്കുക, അതായത് ഇവളെന്തോ ഒരു ഒരു ദുർമന്ത്രവാദിയാണ് അല്ലെങ്കിൽ ഒരു കൂടോത്രം ചെയ്തു എന്നുള്ള ലെവലിലാണ് അപ്പാനി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എപ്പിസോഡിൽ അത് ലാലേട്ടൻ അത് ക്ലിയർ ആയിട്ട് ക്ലാരിറ്റി ചെയ്തില്ല എന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇത് കൂടി ക്ലാരിറ്റി ആയിരുന്നു, അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞതുപോലെ തോന്നി. പക്ഷെ ഞാൻ ഞെട്ടിയത് ഈ അപ്പാനി ഈ സംഭവം നേരെ കൊണ്ടുവന്ന് ശൈത്യയുടെ തലയിലേക്ക് അടിച്ചിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചായിരുന്നു. അതായത് നിന്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ പിന്നെ അവിടെ സോൾവ് ആക്കി, നീ ഇനി ആരുടെ പറയുന്നത് വേണ്ട, ഇത് നമുക്ക് ഇവിടെ വെച്ച് വിടാം. നിങ്ങളത് കേട്ടായിരുന്നു, ഇവിടെ ആരാ ചെയ്തത്? അപ്പൊ സൈത്യ ചോദിക്കുന്നുണ്ട്, കാലിൽ വീഴുന്ന കേസ് നമ്മൾ സംസാരിച്ചില്ല, അത് വിട്, നീ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷെ ഞാനത് പറഞ്ഞു, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത് എന്നുള്ള. അപ്പൊ ഈ ഒരു ഈ ഒരു സംഭവം പറഞ്ഞതാരാ? ഈ ഒരു സംഭവം പറഞ്ഞത് ഈ ശരത്താണ്. അതിനെ എന്ത് ചെയ്യുന്നു, ഡയറക്റ്റ് കൊണ്ട് അവളുടെ തലയിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. നീ വലിയ കാര്യം പറഞ്ഞ് നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞത് ഒരു ഒരു ഡബിൾ ഗെയിം അല്ലേ അത്? ഏഹ് ഇതൊക്കെയാണ് അപ്പാനി നമ്മൾ വിമർശിച്ചു പോകുന്നത്. ഇതൊരു ഡബിൾ ഗെയിമാണ്. അതുമല്ല, ഈ പറയുന്ന ലാലേട്ടൻ ഇത്തിരി കൂടി നല്ല രീതിയിൽ ഇത് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന സൈത്യരെയും ഈ പറയുന്ന അപ്പാനിയും സംസാരിച്ചതൊക്കെ കാണിച്ചിരുന്ന ഈ അനുമോളും സൈത്യയും തമ്മിൽ ഒരു ഒരു അവിടെ ഒരു വേർതിരിവ് ഉണ്ടായേനെ, അവർ തമ്മിൽ ഒരു ഫൈറ്റ്, ഒരു കണ്ടന്റ്, പുതിയ കണ്ടന്റുകൾ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷെ അതിൽ അവർ ഫെയിലായി എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ പറയുന്ന നമ്മുടെ ഈ കേസ്, നമ്മുടെ ജിസേലിന്റെ കേസ് അല്ല, ജിസേലിന് എന്താണ് ഇപ്പോഴും ജിസേലിന് അവിടെ പ്രിവിലേജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജിസേലിന് പ്രിവിലേജ് ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോ. ലാലേട്ടൻ ഉൾപ്പെടെ ജിസേലിനോട് സംസാരിക്കുന്ന രീതി, പിന്നീട് ലാലേട്ടനെ കാണുമ്പോൾ ജിസേൽ കൊഞ്ചി കുഴയുകയാണ്, അതിനെ ലാലേട്ടൻ നിന്നു കൊടുക്കുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഈ ജിസേൽ ഇത്രയും നിയമലംഘനം നടത്തിയിട്ടും ജിസേലിനെ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, ഇത്രയും മോഷണം കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഒന്നും മിണ്ടിയില്ല എന്ന് അവൾ പറയുന്നുണ്ട്, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, അത് ഞാൻ അവിടെ എനിക്ക് മൂന്ന് പാക്കറ്റ് ഉണ്ട്, ഞാൻ ഒരു പാക്കറ്റ് അവിടെ വെച്ചു. അതെന്തുകൊണ്ട് നമ്മൾ എനിക്ക് തോന്നുന്നു ആ ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അവരെന്തോ ഇങ്ങനെ കൊണ്ടുവെക്കുന്നത്. അതെന്തുകൊണ്ട് ഇവർ ഈ ഡയറക്ടർ അടുത്ത് കാണിച്ചു കൊടുത്തില്ല? വീട്ടുകാരുടെ ഫ്രണ്ടിൽ നിങ്ങൾ എല്ലാ ക്ലിപ്പിങ്ങും കാണിക്കുമല്ലോ, എന്തുകൊണ്ട് അത് കാണിച്ചു കൊടുത്തില്ല? ഇന്ന് അക്ബർ എല്ലാവരെയും ആക്കിയല്ലോ, അതൊക്കെ നിങ്ങൾ പിന്നീട് സംപ്രേഷണം ചെയ്തല്ലോ. ഈ പറയുന്ന നമ്മളെ ബിന്നിയാക്കി പറഞ്ഞു, രേണുവിനെ ആ പെയിൻ പെയിൻ അത്രയും വലിയ രീതിയിൽ ആക്ഷേപിച്ചല്ലോ, അതൊക്കെ കാണിച്ചല്ലോ. എന്തുകൊണ്ട് ജിസേലിനെ നിങ്ങൾ പിന്നീട് ഇതുപോലെ കാണിച്ചു കൊടുക്കുന്നില്ല? ജിസേലിനെ നിങ്ങൾ എന്തുകൊണ്ട് കുറ്റം പറയുന്നില്ല? ജിസേലിന്റെ ഒരു കള്ളത്തരം എന്തുകൊണ്ട് സ്ക്രീനിലിട്ട് കാണിക്കുന്നില്ല? ജിസേൽ എന്ത് പ്രിവിലേജ് ആണ് ഇവിടെ നിങ്ങൾ കൊടുക്കുന്നത്? ജിസേൽ കളഞ്ഞിട്ട് പോകുമെന്ന് എന്നുള്ളത് കൊണ്ടാണോ? എനിക്ക് മനസ്സിലാ മനസ്സിലാവുന്നില്ല. ജിസേലിന് നല്ലൊരു പ്രിവിലേജ് ബിഗ് ബോസും ലാലേട്ടനും കൊടുക്കുന്നുണ്ട്. ലാലേട്ടനെ കുറ്റം പറയുന്നില്ല, ബിഗ് ബോസ് പറയും പോലെയല്ലേ ലാലേട്ടൻ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു സാധനത്തിൽ എനിക്ക് ഭയങ്കര എതിരഭിപ്രായമുണ്ട്. ഇന്നൊരു ഓണപ്പാട്ടുമായിട്ടാണ് തുടങ്ങിയത്. പിന്നെ ഈ പറയുന്ന ക്യാപ്റ്റൻസി ആയ ആർക്ക്, ആര്യൻ, ആര്യന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് പറയുന്നു. അവിടെ എല്ലാവരും റോങ് ആയിട്ട് പറയുന്നു. ജിസേലിനെ വിളിച്ച് ജിസേൽ എന്താണ് പറയുന്നത് എന്നും അവനെ താങ്ങുകയാണെങ്കിൽ ഇപ്പൊ എന്ത്, അത് കൊള്ളായിരുന്നു, കുറച്ചൊക്കെ കൊള്ളായിരുന്നു, കുറച്ചൊക്കെ കൊള്ളൂലായിരുന്നു എന്നൊക്കെ പറഞ്ഞ ജിസേലാണ് പിന്നെ വന്നിട്ട് അഞ്ചാറ് ദിവസം കൊണ്ട് ഇവരുടെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞത്. അതുമല്ല ഇവനൊരു പണിഷ്മെന്റ് ആയിട്ട് അനീഷ് എന്ന് പറയുന്നുണ്ട്, ഇവിടെ വന്ന മൂന്ന് ക്യാപ്റ്റനിൽ ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റൻ ആര്യനായിരുന്നു. വളരെ ശരിയാണ്. ഇവിടെ വന്നതിൽ ഉള്ളതിൽ ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റൻ ഈ പറയുന്ന ആര്യനായിരുന്നു. ഇവിടെയുള്ള പ്രശ്നങ്ങൾക്ക് മിക്കവാറും കാരണക്കാരനും അവനുമായിരുന്നു. അതുപോലെ തന്നെ അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ആര്യന് ഒരു ശിക്ഷ കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞ ജിസേലിന്റെ മോഷണം, അതിനെക്കുറിച്ച് ഒരു ക്ലിപ്പിങ്ങോ ഒന്നും കാണിച്ചില്ല. അവളെ പറഞ്ഞ മയക്കിയൊക്കെ അവൾ അവിടെ ഇരുത്തി എന്നുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളത് അക്ബർ ഷാനവാസിന്റെ ഒരു വിഷയം, ജിസേലുമായി ബന്ധപ്പെട്ട് ഷാനവാസ് പറഞ്ഞൊരു സാധനം. ഏഹ് അത് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ജിസേലിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അക്ബർ ഷാനവാസ് അവിടെ കിടന്ന് ബബ്ബ അടിക്കുന്നുണ്ട്. ഷാനവാസ് ഇതെങ്കിൽ ഇത് ഇനിയെങ്കിലും ഇതൊരു തിരിച്ചടി, ഇതൊരു തിരിച്ചറിവ് ഉണ്ടാവട്ടെ, ഇനിയെങ്കിലും അങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്താതിരിക്കട്ടെ. എനിക്ക് ആ സമയത്താണ് ഈ ഷാനവാസ് എന്ന് എനിക്ക് തോന്നുന്നു ഈ ഈ നമ്മുടെ നൂറയും നമ്മുടെ ആതിരയും കൂടി സംസാരിക്കുമ്പോൾ ഷാനവാസിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇവരെ പറ്റി എന്തെങ്കിലും ഷാനവാസ് പറഞ്ഞിട്ടുണ്ടോ, അതെന്തെങ്കിലും എപ്പിസോഡ് പിന്നെ എപ്പിസോഡിൽ കാണിക്കാത്ത എന്തെങ്കിലും അവിടെ നടന്നോ എന്ന് എനിക്ക് അറിയത്തില്ല. അവർ ഷാനവാസിന്റെ പേരൊക്കെ പറയുന്നുണ്ട്, അവർക്കൊക്കെ നല്ല പ്രിവിലേജ് ഉണ്ട്, എന്നിട്ട് പോലും നമ്മളെ ബാക്കിൽ നിന്ന് കുത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായോ? പിന്നെയാണ് അക്ബറിന്റെ സോങ് വരുന്നത്. സൂപ്പർ ആയിരുന്നു. ഒരു നാലഞ്ച് സോങ് കൂടി എല്ലാ പാട്ടും സൂപ്പർ ആയിരുന്നു. അതുപോലെ ഈ ജിസേൽ ഒണിയലിനെ വെച്ച് പാടിയ പാട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സൂപ്പർ ആയിട്ട് നല്ലൊരു പാരഡി ഗാനം സെറ്റ് ചെയ്ത് അവൻ പാ പാടുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുമ്പോൾ ഈ പറയുമ്പോൾ എന്താണ്, ആ ഈ കൂടോത്രത്തിന്റെ കേസാണ് അവർ സംസാരിച്ചത്, ഈ അപ്പാനിയുടെ കൂടോത്രത്തിന്റെ കേസ്. ആ പിന്നെ ഈ നമുക്ക് ഇതിൽ ഉടനീളം ആര്യന്റെ ഒരു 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 ധാർഷ്ട്യം നമുക്ക് കാണാൻ സാധിക്കും. ആര്യന്റെ ഒരു ഒരു ബഹുമാനമില്ലായ്മ കാണാൻ സാധിക്കും. ഈവൻ ലാലേട്ടൻ പറയുമ്പോൾ പോലും പുച്ഛഭാവത്തിൽ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി ഞാൻ നീ ആരെന്നുള്ള മട്ടില്ല ഇതൊക്കെ നമ്മൾ കുറെ കണ്ടിട്ട് ഒരു ടോട്ടലി ഒരു പുച്ഛഭാവം ഉണ്ട് അവന്. അപ്പൊ ലാലേട്ടന്റെ അടുത്ത് പിന്നെ ലാലേട്ടനൊക്കെ ദേഷ്യപ്പെടുന്നുണ്ടല്ലോ, ഇത് ഞാൻ ഉറങ്ങുമ്പോഴും വെക്കുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത് നീ എന്നെ ഉറക്കാൻ വേണ്ടി നോക്കിയതാണോ, എന്നെ ആക്കിയതാണോ, അത് നീ സീരിയസ് ആയിട്ട് ചോദിച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഈ പറയുന്ന ലാലേട്ടൻ സംസാരിക്കുമ്പോൾ തന്നെ പലപ്പോഴും അവന്റെ മുഖം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, മുഖഭാവം നോക്കിക്കഴിഞ്ഞാൽ, ബോഡി ലാംഗ്വേജ് നോക്കിക്കഴിഞ്ഞാൽ ലാലേട്ടന്റെ ഒരു പുച്ഛഭാവമാണ് അവന്. ആരോടും ആ പറയുന്ന ബിഗ് ബോസിനോടോ ബിഗ് ബോസ് പറയുന്ന റോളുകളോടോ ഒന്നും അവനൊരു ഒരു സീരിയസ്നെസ് ഇല്ല, ഒരു പുച്ഛഭാവത്തിലാണ് അവൻ നിൽക്കുന്നത്. എന്തായാലും ഈ ആഴ്ച ഏറ്റവും കൂടുതൽ എക്സ്ബോസ് ആര് ആരും ചോദിച്ചു കഴിഞ്ഞാൽ അത് നിസ്സംശയം പറയാം. അതാരാണ്? ആര്യനായിരുന്നു ഏറ്റവും കൂടുതൽ പണി കിട്ടിയത്. അതുപോലെ തന്നെ രണാസുനയ്ക്കും നല്ല പണി കൊടുത്തിട്ടുണ്ട്. വല്ല മനസ്സിലാവുമെന്ന് അറിയില്ല. ആ കൂടി ഉണ്ടായിരുന്ന ഒരു താങ്ങ് ശാരികയായിരുന്നു. ശാരിക ഇപ്പൊ പുറത്തു പോയി ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ ബിഗ് ബോസ് ആണ്, ഇതിനകത്ത് പുറത്ത് പിന്നെ ഫാൻസ് ഉണ്ട്, അതൊന്നും കാര്യമില്ല. ഇതിനകത്ത് ആരെങ്കിലും വന്ന് കളിച്ചാൽ മാത്രമേ ഏഹ് ആ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഇല്ലേ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. കുറെ പി ആർ വന്ന് കൊണവണ അടച്ചിട്ടൊന്നും കാര്യമില്ല. അവിടെ എന്തെങ്കിലും ഗെയിം കളിക്കണം, മനസ്സിലായോ? അല്ല പി ആറിന്റെ ബലത്തിലൊന്നും ആരും ജയിക്കാൻ പോകുന്നില്ല. ഇനി അടുത്ത ആഴ്ച അതിന്റെ അടിയിൽ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ട്, കുറച്ച് പേരും കൂടി ഉണ്ട്. അതുപോലെ ചിലപ്പം ഒന്നോ രണ്ടോ ആഴ്ചയും കൂടി സർവൈവ് ചെയ്യാനുള്ള ഒരു ഫാൻ ബേസ് മാത്രമേ രണാസുനയ്ക്കുള്ളൂ. അതുവരെ പോട്ടെ എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ഇനിയും അതിലൊരു കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം കളിയിൽ ഉണ്ടാകാനുള്ള കെൽപ്പോ പ്രാപ്തിയോ അതിനില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.